ഇത്തവണത്തെ ബിഗ് ബോസ് ഷോയിലെ കോണ്ടന്റ് മേക്കർ jasmin jaffar തന്നെയായിരുന്നു. ജാസ്മിന്റെ പേര് പറയാതെ ഒരു സീസൺ സിക്സ് ഇല്ല. ശരിക്കും ഒരു ഫീനിക്സ് പക്ഷി പോലെയാണ് jasmin jaffar. വീടിനകത്തും പുറത്തും തനിക്കെതിരെയുള്ള വിമർശനങ്ങൾ ആളിക്കത്തിയപ്പോൾ ആത്മധൈര്യത്തോടെ നേരിട്ട മലയാളികളുടെ സദാചാര ബോധത്തെ ലെവലേശം പോലും ഭയക്കാത്ത മികച്ച കോണ്ടസ്റ്റന്റ് തന്നെയാണ് ജാസ്മിൻ. മോഹൻലാൽ പോലും ഗ്രാൻഡ് ഫിനാലയിൽ ഫൈറ്റർ എന്നാണ് ജാസ്മിനെ വിശേഷിപ്പിച്ചത്. അതേസമയം മികച്ച മത്സരാർത്ഥി എന്ന നിലയിൽ തുടക്കത്തിൽ തന്നെ ജാസ്മിന് മികച്ച പിന്തുണ ലഭിച്ചിരുന്നു. എന്നാൽ സഹമത്സരാർത്ഥിയായ ഗബ്രിയുമായി കോംബോ പിടിച്ച് കളിക്കാൻ തുടങ്ങിയതോടെ വിമർശനങ്ങൾ ശക്തമായി മാറി. വിമർശനം എന്നതിലുപരി പലപ്പോഴും ഇത് വ്യക്തിപരമായ അധിക്ഷേപത്തിലേക്ക് വരെ നീണ്ടു. വലിയൊരു വിഭാഗം കടുത്ത വിമർശനവും സൈബർ അധിക്ഷേപവും ഒക്കെയായി പുറത്തും അകത്തും നിറഞ്ഞു നിന്നു. എന്നാൽ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ സെക്കൻഡ് റണ്ണറപ്പാകാൻ ജാസ്മിൻ സാധിച്ചു. മൂന്നാം സ്ഥാനമാണ് ലഭിച്ചതെങ്കിലും ഈ സീസൺ മുന്നോട്ട് കൊണ്ടുപോയതും മികച്ച ടി ആർ പി ലഭിക്കാനും ജാസ്മിനായിരുന്നു കാരണമായത്. ചാനൽ പോലും ജാസ്മിന്റെ കോണ്ടന്റ് വിറ്റ് കാശുണ്ടാക്കുകയായിരുന്നുവെന്നും സദാചാര ബോധത്താലും സെക്ഷൽ ഫ്രസ്ട്രേഷനാലും നയിക്കുന്ന മല്ലു ഓഡിയൻസിന് മുന്നിലേക്ക് ജാസ്മിനെ വലിച്ചു കീറാൻ ഇട്ടുകൊടുക്കുകയായിരുന്നു ബിഗ് ബോസ് മലയാളത്തിന്റെ അണിയറ പ്രവർത്തകർ ചെയ്തിരുന്നതെന്നൊക്കെ വിമർശനങ്ങളും ഉയർന്നു. ഇതിനിടെ ജാസ്മിന്റെ വ്യക്തിപരമായ കാര്യങ്ങളടക്കം പലരും അധിക്ഷേപത്തിനുള്ള കാരണങ്ങളും മാർഗങ്ങളുമാക്കിയിരുന്നു. ബിഗ് ബോസ് കഴിഞ്ഞിട്ടും ജാസ്മിനെതിരായ അധിക്ഷേപം ചിലർ ഇപ്പോഴും തുടരുകയാണ്. ഷോയിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം തന്റെ സ്വന്തം യൂട്യൂബ് ചാനൽ വഴി മാത്രമായിരുന്നു jasmin jaffar പ്രതികരിച്ചത്. അതോടൊപ്പം തന്നെ ഇൻസ്റ്റഗ്രാം പേജിൽ പുതിയ ചിത്രങ്ങളും വീഡിയോകളും പങ്കുവച്ചിട്ടുമുണ്ട്. ജാസ്മിന്റെ പോസ്റ്റുകൾക്ക് താഴെ ജാസ്മിനെ അഭിനന്ദിച്ചുകൊണ്ടും മറ്റുമായി നിരവധി പേർ എത്തുന്നുണ്ട്. എന്നാൽ ഇതിനിടയിലാണ് മറ്റൊരു വിഭാഗം വലിയ അധിക്ഷേപം നടത്തുന്നത്. അഫ്സലും പോയി ഗബ്രി പോയി അടുത്തവനെ പിടിക്കാൻ ഇറങ്ങിയിട്ടുണ്ടെന്നാണ് ഒരാൾ പങ്കുവച്ച കമന്റ്. ഈ പെണ്ണിനെ കാണുമ്പോൾ തന്നെ അറപ്പാണെന്നും ബിഗ് ബോസിന് ശേഷം അടുത്തവനെ ആകർഷിക്കാനുള്ള ഓരോരോ കഷ്ടപ്പാടെന്നും ഒരു പെണ്ണിനും ഇവളെ പോലെ തരം താഴാൻ പറ്റില്ല എന്നൊക്കെയാണ് മറ്റൊരാൾ പങ്കുവച്ച കമന്റ്. ഇവൾക്ക് പകരം ബിഗ് ബോസിൽ ഒരു പുരുഷനായിരുന്നെങ്കിലോ ഒരു നിമിഷമെങ്കിലും നിങ്ങൾ ആലോചിച്ചു നോക്കിയിരുന്നു. ആദ്യത്തെ കാമുകിയുമായി കുറെ ഓടി നടന്ന് അതുമടുത്തപ്പോൾ മറ്റൊരുത്തിയെ കൊണ്ടു നടന്നു. അവളുമായി ഒരു ചെറിയ നിശ്ചയവും കഴിഞ്ഞ് അവളെ മോഹിപ്പിച്ചൊരു ജീവിതം വാഗ്ദാനം നൽകി ഒരു മൂന്ന് മാസത്തേക്ക് മാത്രമായി മാറി നിൽക്കുന്നു. അവിടെ ഒരു നാല് ചുമരിന്റെ മറവിൽ വേറൊരുത്തിയുമായി ക്യാമറയുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ കൊഞ്ചു കുഴയുന്നു. എന്നിട്ട് ഒരു ഉളുപ്പും കൂടാതെ ഇതേപോലെ സമൂഹത്തിലേക്ക് വന്നിരുന്നെങ്കിൽ അവന്റെ അവസ്ഥ എന്താകുമായിരുന്നു? ഇവളെ പൊക്കിപ്പിടിച്ച് നടക്കുന്ന ഇവറ്റകൾ തന്നെ അവനെ ചൂലെടുത്തടിച്ചേനെ എന്നായിരുന്നു മറ്റൊരാളുടെ കമന്റ്. ഫേക്ക് I ഡിയിൽ നിന്നുമാണ് ജാസ്മിനെതിരായ അധിക്ഷേപങ്ങളെല്ലാം എന്നതാണ് ശ്രദ്ധേയം. ഇത്തരം കമന്റുകളിടുന്ന ആളുകൾക്ക് ജാസ്മിനെ ഇഷ്ടപ്പെടുന്ന മറ്റുള്ളവർ തന്നെ മറുപടി നൽകുന്നുമുണ്ട്. കമന്റ് ബോക്സിൽ വന്ന് ജാസ്മിനെ ഇഷ്ടമല്ലാത്തവർ ഉണ്ടോ, ഉണ്ടെങ്കിൽ ലൈക്ക് അടിക്കെന്ന് പറഞ്ഞ് നാല് ലൈക്ക് വാങ്ങാൻ കഷ്ടപ്പെടുന്ന ചിലരുടെ നിസ്സഹായ അവസ്ഥയെന്നാണ് ഇവരിൽ ഒരാൾ കുറിച്ചത്. ജാസ്മിൻ, നീ ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുൻപോട്ട് പോകുക, ഈ രീതിയിൽ മുന്നോട്ട് തന്നെ തുടരുകയെന്നും ഞങ്ങളെന്നും കൂടെയുണ്ടാകും ഉറപ്പെന്നൊരാൾ കുറിച്ചപ്പോൾ Bigg Boss Malayalam season six തന്നെ അറിയപ്പെടാൻ പോകുന്നത് ജാസ്മിന്റെ പേരിലായിരിക്കുമെന്നാണ് മറ്റൊരാൾ അഭിപ്രായപ്പെടുന്നത്. അതേസമയം രണ്ടുപേർ തമ്മിലുള്ള ബന്ധം അവരുടെ മാത്രം സ്വകാര്യതയാണ്. അവർ തമ്മിലുള്ളത് സൗഹൃദമായിരിക്കാം, പ്രണയമായിരിക്കാം, അതുമല്ലെങ്കിൽ സിറ്റുവേഷൻഷിപ്പ് മാത്രമായിരിക്കും. അതൊക്കെ തീർത്തും അവരവരുടെ സ്വകാര്യതയ്ക്ക് വിടേണ്ട കാര്യമാണ്. ഇത്രയേറെ സോഷ്യൽ മീഡിയ ബുള്ളിയിങ്ങിന് ഇരയാക്കപ്പെട്ടിട്ടും അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് jasmin jaffar മുന്നോട്ട് പോകുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.